Kerala രാഷ്ട്രീയത്തിൽ പരമദയനീയമായി നിൽക്കുന്ന ഒരു പാർട്ടിയാണ് ആർ എസ് പി. പണ്ട് എൽ ഡി എഫിൽ ഉണ്ടായിരുന്ന കാലത്ത് രാജകീയമായി നാല് സീറ്റുകൾ അവർക്ക് ലഭിക്കുമായിരുന്നു. ചവറ, ഇരവിപുരം, കുന്നത്തൂർ, അരുവിക്കര, ഈ നാല് സീറ്റുകളാണ് L D F R S പിക്ക് നൽകിയിരുന്നത്. അതിൽ രണ്ടിടത്ത് വിജയം സുനിശ്ചിതം. പക്ഷേ കൊല്ലം ലോക്സഭാ സീറ്റിനു വേണ്ടി R S P L D എഫുമായി പിണങ്ങി യു ഡി എഫിലെത്തി. പ്രേമചന്ദ്രന് വേണ്ടിയാണ് R S P L D എഫുമായി പിണങ്ങിയത്. പ്രേമചന്ദ്രന് വേണ്ടി കൊല്ലം ലോക്സഭാ സീറ്റിന് സമ്മർദ്ദം കാട്ടിയ ആർ എസ് പിയെ എൽ ഡി എഫ് പടിക്ക് പുറത്താക്കി. യു ഡി എഫിലെത്തിയപ്പോൾ ആർ എസ് പിക്ക് അഞ്ച് സീറ്റ് കിട്ടി. പക്ഷേ അഞ്ച് സീറ്റിലും അവർ പരാജയപ്പെട്ട് സമ്പൂർണ്ണ തോൽവിയായി മാറിയിരിക്കുന്നു. ആർ എസ് പിയെ പറ്റി പറഞ്ഞാൽ ഒരുപാടുണ്ട് പറയാൻ. ഒരു കാലത്ത് ശ്രീകണ്ഠൻ നായരും കൗമുദി ബാലകൃഷ്ണനും കെ പങ്കജാക്ഷനും ദിവാന വെട്ടിയ മണി അയ്യരും മണിസ്വാമിയും മണിസ്വാമി മണിസ്വാമി എന്ന മണി അയ്യരും ഒക്കെ ഉൾപ്പെട്ട വിപ്ലവ പ്രസ്ഥാനം. ആ വിപ്ലവ പ്രസ്ഥാനമാണ് ഇപ്പോൾ കനലൊരു തരി പോലും ഇല്ലാതെ നിൽക്കുന്നത്. ആകെയുള്ള ജോലി പ്രേമചന്ദ്രനെ ജയിപ്പിച്ച് ലോക്സഭയിൽ അയക്കുക എന്നുള്ളതാണ്. പ്രേമചന്ദ്രനാകട്ടെ അധികാര മോഹത്തിന്റെ, അധികാരദാഹത്തിന്റെ മൂർത്തിമദ്ഭാവമായി മാറിയിരിക്കുന്നു. ശബരിമല അയ്യപ്പ സംഗമത്തിൽ യു ഡി എഫ് സംഘടിപ്പിച്ച അയ്യപ്പ സംഗമത്തിൽ പ്രേമ അയ്യപ്പ സംഗമത്തോടനുബന്ധിച്ച് പ്രേമചന്ദ്രൻ നടത്തിയ വാക്കുകൾ ആർ എസ് എസുകാരെ പോലും ലജ്ജിപ്പിച്ചു. ബിന്ദു അമ്മിണിക്കും രഹ്ന ഫാത്തിമയ്ക്കും പെറോട്ടയും ബീഫും വാങ്ങിക്കൊടുത്താണ് പോലീസ് ശബരിമലയിൽ എത്തിച്ചത്, അല്ലെങ്കിൽ ഇടതുപക്ഷം ശബരിമലയിൽ എത്തിച്ചത് എന്നതായിരുന്നു പ്രേമചന്ദ്രന്റെ വിവാദ പരാമർശം. ആ വിവാദ പരാമർശം വലിയ വിനയായി ആർ എസ് പിക്ക് മാറി. ഒരു വിപ്ലവ പാർട്ടിയിലെ ഒരു നേതാവ് പറയാൻ പാടില്ലാത്ത വാക്കുകൾ. അതിനെതിരെ ബിന്ദു അമ്മിണി പ്രേമചന്ദ്രന് പ്രേമചന്ദ്രനെതിരെ കേസും കൊടുത്തിട്ടുണ്ട്. എന്തായാലും ഇനി പ്രേമചന്ദ്രനില്ലാത്ത ആർ എസ് പി വരുന്നു. അതാണ് അതിൻ്റെ ഒരു പ്രത്യേകത. പ്രേമചന്ദ്രനെ പ്രേമചന്ദ്രൻ എം പി ആയി മതിയായി കഴിഞ്ഞ പ്രേമചന്ദ്രന് കേരള രാഷ്ട്രീയത്തിലേക്ക് മടങ്ങിയെത്തണമെന്ന് വല്ലാത്ത ആഗ്രഹമുണ്ട്. അദ്ദേഹം നോട്ടമിട്ടിരിക്കുന്ന മണ്ഡലം കൊല്ലമാണ്. അതേ കൊല്ലത്ത് തന്നെ ഷിബു ബേബി ജോണും നോട്ടമിട്ടിരിക്കുന്നു. എന്നാൽ എന്ത് വന്നാലും കൊല്ലം നിയോജക മണ്ഡലം കൊടുക്കില്ല എന്ന വാശിയിലാണ് കോൺഗ്രസ്. കൊല്ലത്തിന് പകരം അരുവിക്കര കൊടുക്കാം എന്നാണ് കോൺഗ്രസ് പറയുന്നത്. അരുവിക്കര ആർ എസ് പി ജയിക്കില്ല എന്ന് മാത്രമല്ല, സമ്പൂർണ്ണ പരാജയമാകുമെന്ന് ആർ എസ് പിക്ക് നന്നായി അറിയാം. പണ്ട് ചന്ദ്രചൂഡൻ അരുവിക്കര ആര്യനാട് ആര്യനാട് മണ്ഡലമായിരുന്നപ്പോൾ ചന്ദ്രചൂഡൻ മത്സരിച്ച് പരാജയപ്പെട്ട പരാജയപ്പെട്ടിരുന്നു, ദയനീയമായി പരാജയപ്പെട്ടിരുന്നു. ജി കാർത്തികേയന്റെ പടയോട്ടത്തിൽ ചന്ദ്രചൂഡൻ വീണുപോയി. ഇപ്പോൾ അരുവിക്കര ജി സ്റ്റീഫനാണ് M L A. C P എമ്മിന്റെ സിറ്റിംഗ് സീറ്റാണ്. അവിടെ സി പി എമ്മിനെ അട്ടിമറിക്കുക വലിയ പാടാണ്. എന്തായാലും കൊല്ലം നിയമസഭാ സീറ്റ് കിട്ടില്ല എന്ന കിട്ടില്ലെന്നത് യാഥാർത്ഥ്യമായതോടെ ഷിബു ബേബി ജോണും കൂട്ടരും എൽ ഡി എഫുമായി ചർച്ചകൾ നടത്തി കഴിഞ്ഞു. ഷിബു ബേബി ജോണിന് എൽ ഡി എഫിലേക്ക് പോകാൻ ആഗ്രഹമുണ്ട്. പക്ഷേ പ്രേമചന്ദ്രനാണ് അതിന് തടസ്സമായി നിൽക്കുന്നത്. പ്രേമചന്ദ്രൻ വേണമെങ്കിൽ ബി ജെ പിയിലും പോകും. കാരണം അധികാരമാണ് അയാളുടെ ലഹരി. അയാൾ അധികാരമോഹിയായ നേതാവാണ്. എന്തായാലും പ്രേമചന്ദ്രൻ എൽ ഡി എഫിലേക്ക് പോകാൻ താല്പര്യപ്പെടുന്നില്ല. ഇതോടെ ആർ എസ് പി പിളരുകയാണ്. ഞങ്ങൾ മുമ്പ് തന്നെ ആർ എസ് പിയുടെ ന്യൂസുകൾ ചെയ്തിരുന്നു. ആർ എസ് പി പിളർപ്പിന്റെ വക്കിലാണെന്ന് വ്യക്തമായി ചൂണ്ടിക്കാണിച്ചുകൊണ്ടുള്ള ന്യൂസുകൾ. അപ്പോഴൊക്കെ അങ്ങനെ സംഭവിക്കില്ല എന്ന് യു ഡി എഫുകാർ വന്ന് കമന്റിട്ട് പോകും. സംഭവിക്കുന്നത് അതാണ്. ആർ എസ് പിക്ക് കൊല്ലം സീറ്റ് ലഭിക്കില്ല. Kollam seat Congress R S പിക്ക് വിട്ടുകൊടുക്കില്ല. അവിടെ ബിന്ദുകൃഷ്ണ പ്രചരണം തുടങ്ങിക്കഴിഞ്ഞു. ബിന്ദുകൃഷ്ണ കൊല്ലം സീറ്റിലെ സീറ്റിൽ പ്രചരണം ആരംഭിച്ച സ്ഥിതിക്ക് ഇനി കൊല്ലത്തിന് വേണ്ടി നിന്നിട്ട് കാര്യമില്ലെന്നും ഇല്ലത്തേക്ക് മടങ്ങാനും തീരുമാനിച്ചിരിക്കുന്നു ആർ എസ് പി. പ്രേമചന്ദ്രനില്ലാതെ R S P L D എഫിലേക്ക് പോകും. അപ്പോൾ പ്രേമചന്ദ്രൻ എന്ത് ചെയ്യും എന്ന ചോദ്യത്തിന് വല്ലാത്തൊരു പ്രസക്തിയുണ്ട്. കേരള രാഷ്ട്രീയം കണ്ട അധികാരമോഹിയായ നേതാവാണ് പ്രേമചന്ദ്രൻ. അതാണ് അദ്ദേഹത്തെ അദ്ദേഹത്തിന്റെ ഒരു പ്രത്യേകത. അധികാരം പ്രേമചന്ദ്രന് ലഹരിയാണ്. അതുകൊണ്ടാണ് ഒരു കാലത്ത് പിണറായി അദ്ദേഹത്തെ പരനാറി എന്ന് വിശേഷിപ്പിച്ചത്. ആ വിശേഷണം വലിയ ഇമ്പാക്റ്റ് ഉണ്ടാക്കി കേരളത്തിൽ. പിണറായി പറഞ്ഞത് ശരിയല്ല എന്നൊക്കെ വാദിച്ചു പ്രേമചന്ദ്രനെ അനുകൂലിക്കുന്നവർ. എന്തായാലും പ്രേമചന്ദ്രൻ ബി ജെ പിയിലേക്ക് ഒരു നോട്ടം ഇട്ടിട്ടുണ്ട്. കാരണം ഷിബു ബേബി ജോൺ പോയി കഴിഞ്ഞാൽ, എൽ ഡി എഫിലേക്ക് പോയി കഴിഞ്ഞാൽ പ്രേമചന്ദ്രന് പോകാൻ പറ്റില്ല. പ്രേമചന്ദ്രൻ ഇല്ലാതെ എൽ ഡി എഫിലേക്ക് പോകാൻ മാത്രമേ സി പി എം സമ്മതം നൽകുകയുള്ളൂ. ഈ സാഹചര്യത്തിൽ ബി ജെ പിയിലേക്ക് ഒരു പാലം ഇട്ടിട്ടുണ്ട് പ്രേമചന്ദ്രൻ. പക്ഷേ ബി ജെ പിയിൽ നിന്നിട്ട് വലിയ ഗുണമില്ലെന്ന് പ്രേമചന്ദ്രന് അറിയാം. അതുകൊണ്ട് തന്നെ അനുകൂലിക്കുന്നവരെയും കൊണ്ട് യു ഡി എഫിൽ നിൽക്കാനാകും പ്രേമചന്ദ്രന്റെ തീരുമാനം. യു ഡി പ്രേമചന്ദ്രൻ ചവറ സീറ്റിൽ കണ്ണുവച്ചിട്ടുണ്ട്. ചവറയിൽ ഇപ്പോൾ സുജിത് വിജയൻപിള്ളയാണ് sitting M L A. Shibu Baby ജോണിനെയാണ് സുജിത് വിജയൻപിള്ള പരാജയപ്പെടുത്തിയത്. ആ ചവറ സീറ്റിലാണ് പ്രേമചന്ദ്രൻ കള്ളക്കണ്ണിട്ട് നോക്കിക്കൊണ്ടിരിക്കുന്നത്. യു ഡി എഫിൽ നിന്നാൽ, യു ഡി എഫ് അധികാരത്തിൽ വന്നാൽ, ചവറ സീറ്റിൽ നിന്ന് ജയിച്ചു രക്ഷപ്പെട്ടാൽ കേരളത്തിൽ വീണ്ടും മന്ത്രിയായി വിലസാം പ്രേമചന്ദ്രന്. അതാണ് പ്രേമചന്ദ്രന്റെ ലക്ഷ്യം. ആർ എസ് പി മൊത്തമായും ഷിബു ബേബി ജോണിന്റെ കൂടെയാണെങ്കിലും ഒരു പിളർപ്പ് വന്നു കഴിഞ്ഞാൽ പ്രേമചന്ദ്രനെ അനുകൂലിക്കുന്ന രണ്ട് മൂന്ന് പേർ പ്രേമചന്ദ്രന്റെ കൂടെ നിൽക്കും. യഥാർത്ഥത്തിൽ ഒരു വാനിൽ കയറ്റിക്കൊണ്ടു പോകേണ്ട ആൾക്കാരെ ആർ എസ് പിക്ക് ഉള്ളൂ ഇപ്പോൾ കേരളത്തിൽ. അവരുടെ ഹോം ഗ്രൗണ്ട് എന്ന് പറയപ്പെടുന്ന ചവറയിൽ പോലും അവരുടെ സ്ഥിതി വളരെ ദയനീയമാണ്. ഇതാണ് ആർ എസ് പിയുടെ അവസ്ഥ. പ്രേമചന്ദ്രൻ ആർ എസ് പിയെ ഈ കോലത്തിലാക്കി മാറ്റി എന്ന് വേണമെങ്കിൽ പറയാം. പ്രേമചന്ദ്രന് വേണ്ടിയാണ് R S P L D F വിട്ടത്, പ്രേമചന്ദ്രനെ ജയിപ്പിച്ച് എം പി ആക്കാൻ വേണ്ടി. പക്ഷേ അത് അവർക്ക് അത് അവരുടെ ആത്മഹത്യാപരമായ തീരുമാനമായി മാറി. ഒടുവിൽ അത് സംഭവിക്കുകയാണ്. പ്രേമചന്ദ്രനില്ലാത്ത ആർ എസ് പി, അതാണ് ഇനി സംഭവിക്കാൻ പോകുന്ന കാര്യം. തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിലും പൊട്ടിപ്പാളിക്കഴിഞ്ഞാൽ ആർ എസ് പി പിന്നീട് യു ഡി എഫ് പൊട്ടിപ്പാളീസായാൽ ആർ എസ് പി പിന്നീട് ഒരു ദിവസം പോലും യു ഡി എഫിൽ നിൽക്കില്ല എന്നത് ഉറപ്പാണ്. അപകടം മണത്തറിഞ്ഞു കഴിഞ്ഞു അവർ. എന്തിന് മുസ്ലിം ലീഗ് പോലും യു ഡി എഫിനോടൊപ്പം നിൽക്കില്ല. മുസ്ലിം ലീഗ് നേതാക്കൾ ഹൈക്കമാൻഡിന് മുന്നറിയിപ്പ് നൽകി കഴിഞ്ഞു. മുസ്ലിം ലീഗിന്റെ പരമോന്നത നേതാവായ തങ്ങൾ തന്നെയാണ് ഈ മുന്നറിയിപ്പ് നൽകിയത്. ഇനി ഒരിക്കൽ കൂടി പരാജയത്തിന്റെ പാപഭാരം ചുമക്കാൻ മുസ്ലിം ലീഗിന് കഴിയില്ല. അധികാരമില്ലാത്ത മുസ്ലിം ലീഗ് വല്ലാത്തൊരു വല്ലാത്തൊരവസ്ഥയിലേക്ക് പോകും. അധികാരമില്ലെങ്കിൽ മുസ്ലിം ലീഗ് ഇല്ല. അതാണ് മുസ്ലിം ലീഗിന്റെ പ്രശ്നം. അധികാരമില്ലാത്ത മുസ്ലിം ലീഗ് ചന്ദ്രനില്ലാത്ത ചന്ദ്രികയില്ലാത്ത ആകാശം പോലെയാണ്. എന്തായാലും മുസ്ലിം ലീഗ് ഹൈക്കമാൻഡിന് മുന്നറിയിപ്പ് നൽകിക്കഴിഞ്ഞു. ആർ എസ് പി അങ്ങനെ ആർക്കും മുന്നറിയിപ്പൊന്നും നൽകുന്നില്ലെങ്കിലും എൽ ഡി എഫ് നേതാക്കളുമായി സി പി എം നേതാക്കളുമായി നിരന്തര ചർച്ചയിലാണ്. ഏത് നിമിഷവും ആർ എസ് പിയിൽ നിന്ന് ഒരു R S P U D എഫിൽ നിന്ന് പോകാം. അത് ഒരു സെൻസേഷണൽ വാർത്തയാക്കാനാണ്, അതൊരു സെൻസേഷണൽ വാർത്തയായി മാറും. എന്തായാലും എൽ ഡി എഫിന് ഷിബു ബേബി ജോണിനെ കൂടെ കൂട്ടുന്നതിൽ ഒരു വിരോധവുമില്ല. കാരണം ഒരു കാലത്ത് എൽ ഡി എഫിലെ അധികായനായിരുന്ന ബേബി ജോണിന്റെ പുത്രനാണ് ഷിബു ബേബി ജോൺ. പക്ഷേ പ്രേമചന്ദ്രനെ എൽ ഡി എഫ് കൂടെ കൂട്ടില്ല. കാരണം പ്രേമചന്ദ്രൻ അധികാരമോഹിയാണ്. പിണറായി വിജയൻ പറഞ്ഞതുപോലെ പറഞ്ഞ വാക്കുകൾക്ക് ഏകദേശം ഏകദേശം സാമ്യമുള്ള ആളുമാണ്. എന്തായാലും പ്രേമചന്ദ്രനില്ലാത്ത ആർ എസ് പി ആകും ഇനി അങ്ങോട്ട് ഉണ്ടാകുക.